ഇതാണ് കേരളത്തിൽ വിളവെടുത്ത ആമസോൺ അസായിബറിയാണ്. ഇതെല്ലാം ഒരു ഏരിയയിലുള്ള പഴങ്ങളാണ്. നമുക്കിതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഇരട്ടിയും കൂടെ പഴങ്ങൾ പറിക്കാനുണ്ട്. ഇതൊക്കെ വെരിഗേറ്റഡ് ലെമൺസ്, മലയൻ ആപ്പിള്, ഇത് അരസാബോയ് എന്ന് പറയുന്ന പഴങ്ങൾ, നമ്മുടെ ഐസ്ക്രീം ബീൻസ് എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ കഴിക്കാവുന്നതാണ്. ഇത് ബ്ലഡ് ഓറഞ്ച് എന്ന് പറയുന്നത് ഉള്ളിൽ റെഡ് കളറിലാണ്. ഇത് വെരിഗേറ്റഡ് ലെമൺ ആണ്. ഇത് വേറൊരു ഓറഞ്ചിൻ്റെ വെറൈറ്റീസാണ്. ഇത് നല്ല ഓറഞ്ച് കളറിലെ ലെമണാണ്. ഏകദേശം മുപ്പത്തിയഞ്ചിലേറെ ജബോട്ടിക്ക വെറൈറ്റീസ് ഇവിടെ ഇതുപോലെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇവിടെ ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ള എല്ലാ ട്രീസിൻ്റെയും അമ്മ വൃക്ഷമാണിത്. ഇതിൻ്റെ തൈകൾ നഴ്സറിയിലൊക്കെ പോയിട്ടാണ് ഇന്ന് ഇന്ത്യയിൽ മുഴുവൻ ലിപ്പോട്ടുള്ളത്. എൻ്റെ പേര് വില്യംസ് മാത്യു. ഞങ്ങളൊരു കർഷക കുടുംബമാണ്. അതോടൊപ്പം തന്നെ ഒരു I T പ്രൊഫഷണലായിരുന്നു. എൻ്റെ കരിയർ ഞാൻ എം സി എ കഴിഞ്ഞു. തൊണ്ണൂറ്റിയാറ് ബാച്ചായിരുന്നു രാജഗിരി കളമശ്ശേരിയിൽ നിന്ന്. അപ്പോൾ അതിനുശേഷം വിദേശത്തൊക്കെ ആയിരുന്നു, I T സെഗ്മെൻറ്റിലായിരുന്നു. പിന്നെ സ്റ്റാർട്ടപ്പ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ I T training കോളേജൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഫ്രൂട്ട് ഫാമും ഒരു ഫാം ടൂറിസം, ഇങ്ങനെ അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള സെഗ്മെൻറ്റാണ്. അപ്പോൾ ഇപ്പോൾ അതിലാണ് കൂടുതൽ മുഴുവൻ സമയം ഇനി ട്വൻറ്റി ഫോർ അവേഴ്സും ഇതിനകത്തേക്ക് തന്നെ പൂർണ്ണമായിട്ട് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തികളിലേക്ക് തിരിയുകയാണ് ഇനി. ഇത് സ്വീറ്റ് ഓറഞ്ചാണ്. നല്ല അൾട്രാ സൂപ്പർ സ്വീറ്റാണ്. ഈവൻ ഗ്രീൻ കളറിൽ തന്നെ നല്ല മധുരമാണ്. പഴുത്ത് കഴിയുമ്പം കുറച്ച് അതിൻ്റെ ജ്യൂസ് കുറയുകയാണ് ചെയ്യുക. നല്ല റൈപ്ഡ് ആയിട്ടുള്ള പച്ച കളറിൽ നല്ല പഴമാണത്. ഇത് ലൂസ് ജാക്കറ്റ് തന്നെയാണ്. ഇവിടെ നിന്നും ഞങ്ങൾ ഇറിഗേഷൻ സപ്പോർട്ടില്ല, നട്ട് വെച്ചിട്ട് പഴം പറിക്കാൻ മാത്രമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. നിറയെ ഉണ്ടാവും. ഫെബ്രുവരി ഈ സമയത്തൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാവും. നല്ല ലോഡഡ് ഫ്രൂട്ടാണ്. വളരെ ചെറിയൊരു മരമാണ്, നമ്മുടെ ഉയരമേ ഉള്ളൂ. ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നമുക്ക് ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വലിയൊരു മരമാവാതെ തന്നെ നമുക്ക് വളർത്താം. നല്ല സൺലൈറ്റ് വേണം, നനവ് ഇല്ലെങ്കിലും കുഴപ്പമില്ല അതിന്. ഇത് നമ്മൾ ചെറിയൊരു ട്രീ തന്നെ നിങ്ങൾക്കൊരു പത്ത് നൂറോളം പഴങ്ങൾ ഇതിനകത്ത് പറിക്കാനുണ്ടാവും ഓരോ സീസണിൽ. നമുക്കൊരു ഫാമിലി ഹോം സ്റ്റേറ്റ് പർപ്പസിനൊക്കെ ഇത് ധാരാളം മതി. ഇത് മേമി സപ്പോർട്ടയുടെ മാഗ്ന വെറൈറ്റിയാണ്. ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ലെയേർഡ് ട്രീസാണ്. ഇതെല്ലാം നമ്മൾ ഒരാൾ ഉയർത്തി തന്നെ നിറയെ ഫ്രൂട്ട് ഉണ്ടാവും. ഇതൊരു ഫുട്ബോളിൻ്റെ വലിപ്പമുള്ള ഒരു നാല് കിലോയെ വരുന്ന സപ്പോർട്ടയാണ് മേമി സപ്പോർട്ട. ഇതിനൊത്തിരി ആവശ്യക്കാരുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ സാധാരണ എല്ലാവരും സീഡ്ലിംഗ് ആണ് നടുന്നത്. ഇത് ലെയർ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ തടി മുഴുവൻ നിറയെ ഫ്രൂട്ടും ഫ്ലവറുമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ഇതിൻ്റെ കറക്റ്റായിട്ട് പോളിനേഷൻ നടക്കാത്ത ഇതാണ്. ഇതിനകത്ത് സീഡ് ഉണ്ടാവില്ല. പക്ഷെ ഇത് നല്ല പോളിനേഷൻ നടന്നിട്ടുള്ള ഫ്രൂട്ടാണ്. പോളിനേഷൻ നടന്നത് വലിയ പഴമായിട്ട് കിട്ടും. സീഡ് ഉണ്ടാവും ഇതിൽ. ഇതിൽ സീഡ് ഉണ്ടാവില്ല. കഴിക്കാൻ നല്ല രസമുള്ള ഒരു വാക്സ് ആപ്പിളിൻ്റെ ഒരു ചാമ്പങ്ങയുടെ ഒരു രൂപമാണ് ഇത്. മലയൻ ആപ്പിളാണത്.
ഇത് നമുക്ക് ഒരു സീസൺ ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത് ഹെവി ഫ്രൂട്ടിംഗ് ആയിട്ടുള്ളൊരു ട്രീ ആണിത്. ഇത് റെഡ് ആത്തച്ചക്കയാണ്. ഈ ട്രീ നന്നായിട്ട് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിലുണ്ടാവും. ഇത് നല്ല സൺലൈറ്റ് ഉള്ളിടത്താണ്. വെള്ളം കുറഞ്ഞാലും കുഴപ്പമില്ല, നല്ല സൂര്യപ്രകാശം വേണം. നല്ല എയറി ക്ലൈമറ്റിൽ നന്നായിട്ടുണ്ടാവും. നല്ല സൺലൈറ്റ് ഉള്ളിടത്തുണ്ടാവും. ഇത് നിറയെ റെഡ് കളറിൽ നല്ല രസമായിട്ടുണ്ടാവുന്ന ഇത് ബർമീസ് ഗ്രേപ്പാണ്. മെയിൽ ഫീമെയിൽ ഉണ്ടെങ്കിലാണ് അതിൻ്റെ ശരിക്കും അത് ഫ്രൂട്ട് പൾപ്പ് ഉണ്ടാവുള്ളൂ. ശരിക്കും പോളിനേഷൻ നടക്കുന്നതാണ്. ഇതൊക്കെ ഫീമെയിൽ പ്ലാന്റ് ആണ്. ഒരു മെയിൽ റീച്ച് മൂട്ടിപ്പഴം, ബർമീസ് ഗ്രേപ്പ് അങ്ങനെയുള്ളതിലെല്ലാം മെയിൽ ഫീമെയിൽ പ്ലാന്റ് അടുത്തുള്ളതാണ് ഏറ്റവും നല്ലത്. ഇതെല്ലാം നിറയെ കായ്ക്കുന്നുണ്ട്, പക്ഷേ ഇതിൽ ചിലതിലെ പൾപ്പ് ഉണ്ടാവാറുള്ളൂ. ഇത് ശരിക്കൊരു ഫ്രൂട്ടിങ് ടൈമിൽ ഇതൊരു അസാധ്യമായ ഒരു കാഴ്ചയാണ്. നമ്മുടെ കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കുന്ന പോലെ കൊലയായിട്ട് നിറയെ ഈ എല്ലാ ഇതിലും തടിയെ കൂടെ കൊലയായിട്ട് ഉണ്ടാവും. നല്ലൊരു ബ്യൂട്ടിഫുൾ ട്രീയും കൂടിയാണ്. ഇത് ഐസ്ക്രീം ബീൻസിലെ ഒരു വെറൈറ്റിയാണ്. ഒരു സ്മോൾ ബീനാണ്. വേറെ ചിലത് മുരിങ്ങക്ക പോലെ നീണ്ടിട്ടുള്ളതുണ്ട്, പിന്നെ നല്ല വീതിയുള്ളതുണ്ട്. നമുക്ക് തന്നെ ഇവിടെ ഒരു നാലഞ്ചോളം വെറൈറ്റീസ് ഉണ്ട്. അതിലെ ഒരു ഡീസൻറ്റ് വെറൈറ്റിയാണ്. എപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവും. ഇത് നമുക്കൊരു തണൽ മരമൊക്കെ ആയിട്ട് വെക്കാം. ഉള്ളിൽ ശരിക്കൊരു സ്പോഞ്ച് പോലെ ഉണ്ടാവും. ആ ഒരു ഷുഗർ ക്യാൻഡിയൊക്കെ കഴിക്കുന്ന പോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഒരു നല്ല ഷെയ്ഡ് ട്രീ ആണ്. അതുപോലെ പെട്ടെന്ന് വളരുന്നൊരു മരമാണിത്. ഇതിൻ്റെ ഇലകൾ വളരെ ചെറുതാണ്. അപ്പോൾ ഇത് ഒരു യുണീക്ക് ട്രീ ആണത്. ഇത് അർസാബോയ് ആണ്. അർസാബോയ് ഇപ്പം ഓഫ് സീസൺ ഫ്രൂട്ടാണ്. ഇത് നമ്മളൊരു ഫ്ലേവേർഡ് ഫ്രൂട്ടാണ്. ഡയറക്റ്റായിട്ട് നമ്മൾ കഴിക്കാനല്ല ഉപയോഗിക്കുക. ചിപ്പിറ്റാറ്റ എന്ന് പറഞ്ഞിട്ട് നമുക്കിതിൻ്റെ വൈനും ജ്യൂസും ഒക്കെ എടുക്കാം. അതുപോലെ ഏതെങ്കിലും ഒരു ഫ്രൂട്ടിലെ ഫ്രൂട്ട് ജ്യൂസിലേക്ക് ഇതിൻ്റെ ഒരു പീസ് ഇട്ടാൽ മതി, നല്ല ഡിഫറെൻറ്റ് ഫ്ലേവറിലേക്ക് വരും. ഇപ്പം മാംഗോ ജ്യൂസിലൊക്കെ ഒരു പീസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലേവേർഡാണിത്. ഇതൊക്കെ ചെറിയ മാംഗോസിനാണ്. മരം നല്ല രീതിയിൽ മൂത്ത് കഴിഞ്ഞാൽ നല്ല ഫ്രൂട്ട് ക്വാളിറ്റിയാണ്. ചെറിയതിൽ ആദ്യമേ ഉണ്ടാവുന്നതിനൊക്കെ പുളി ഉണ്ടാവും. പിന്നെ എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞ് ട്രീ എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഗാർസീനിയ വിഭാഗത്തിലെ മാംഗോസിന് അടങ്ങുന്ന എല്ലാം അങ്ങനെയാണ്. പഴം എത്രത്തോളം ട്രീ എത്രത്തോളം എസ്റ്റാബ്ലിഷ് ആവുന്നോ എത്രത്തോളം മെച്യൂർ ആവുന്നതിനനുസരിച്ച് ഫ്രൂട്ടിൻ്റെ സ്വീറ്റ്നെസ്സും അതിൻ്റെ ക്വാളിറ്റിയും ഇമ്പ്രൂവ് ചെയ്യും. ഇത് സ്പാനിഷ് ലൈമാണ്. സ്പാനിഷ് ലൈം ഇവിടെ കേരളത്തിൽ തന്നെ വളരെ കുറഞ്ഞ സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ പ്ലാന്റ്സ് ഉള്ളൂ. ഇത്രയും ഫ്ലവറിങ് ഉള്ളു. ഇതൊക്കെ ശരിക്ക് അമേസിങ് ഫ്ലവേർഡ് ട്രീ ആണ്. ഇത് ഇതിൻ്റെ മെയിലും ഫീമെയിലും ഉണ്ട്. അതിൽ നമുക്കിവിടെ എല്ലാ വർഷവും ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ഫ്രൂട്ട് ചെയ്യുന്ന ഫ്ലവറിങ് നടത്തുന്നൊരു ട്രീ ആണിത്. ഇത് ഇതിനകത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും ഫ്ലവറുള്ളൊരു ഒരു ട്രീ ശരിക്കും ഞങ്ങളുടെ ഫാമിൽ ഇപ്പോൾ ഇല്ല. അത്രയും ഹെവി ഫ്ലവറിങ് ആണുള്ളത്. ഇതിൽ ഇപ്പോൾ ചെറുതേനീച്ചയും ആണ് വരിക. രാത്രി ആകുമ്പോഴത്തേക്ക് വൻ തേനീച്ച നിറയെ വരും. ഒരു ആഫ്റ്റർ സിക്സ് തേർട്ടി സെവൻ ആകുമ്പോഴത്തേക്ക് ഇവിടെ നിറയെ വലിയ തേനീച്ചയായിരിക്കും ഇതിൻ്റെ തേൻ കുടിക്കാൻ വരുന്നത്. പകൽ സമയത്ത് മുഴുവൻ ചെറുതേനീച്ചയാണ് ഇതിലുണ്ടാവുക. ഇത് സാപ്പിൻഡേഷ്യ ഫാമിലിയിൽ വരുന്ന സ്പാനിഷ് ലൈം എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഉണ്ടാവുന്നൊരു ഫ്രൂട്ട് ട്രീ ആണ്. പക്ഷേ ഇത് കേരളത്തിൽ എവിടെയും ഉള്ളതായിട്ട് ഫ്രൂട്ട് സെറ്റ് ചെയ്യുന്നതായിട്ട് അറിയില്ല. ഇവിടെ നല്ല അമേസിങ് ആയിട്ടാണ് ഇത് ഇത് ഫ്ലവർ ചെയ്യുന്നത്. ഇതിൽ മെയിലും ഫീമെയിലും ഉണ്ട്. മെയിലും ഫീമെയിലും ആവശ്യമുണ്ട് സ്പാനിഷ് ലൈമിന്. നല്ല രസമായിട്ടുള്ള ഒരു ലൈം ആയിട്ട് യാതൊരു ബന്ധമില്ല, നല്ല രസകരമായൊരു ഫ്ലേവറുള്ളൊരു ഒത്തിരി ആരാധകരുള്ളൊരു ഫ്രൂട്ടാണിത്. ഇത് തെലങ്കാന ചെറി എന്ന് പറയുന്ന പെറു പോക്ക് എന്നൊക്കെ പറയുന്നൊരു ചെറി വിഭാഗത്തിൽപ്പെടുന്ന പഴമാണ്. ഇത് തായ്ലാൻഡാണ്. ശരിക്കും നല്ലൊരു ഓർണമെൻ്റൽ ഫ്രൂട്ട് ട്രീ ആണ്. ബഞ്ചായിട്ടാണ് ഉണ്ടാവുക. പ്ലാന്റും അതിൻ്റെ കനോപ്പീസും നല്ലതാണ്. ഫ്രൂട്ട് വലിയൊരു ക്വാളിറ്റി ഒന്നുമില്ല, വലിയ ടേസ്റ്റ് ഇല്ല. ഒരു ചെറി ബെറീസ് പ്ലമ്മിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു മധുരമായിട്ട് ഉള്ളിലൊരു സീഡ് ഉണ്ടാവും, ചെറിയൊരു പൾപ്പൊക്കെ ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇതൊരു നല്ല കനോപ്പി ഉള്ള ട്രീ ആണ്. It's very beautiful ornamental fruit tree ആണ്. ഇത് ചെറി മാംഗോസ്റ്റിൻ്റെ നല്ലൊരു ഏറ്റവും പഴയ ട്രീ ആണ് ഇവിടുത്തെ. ഇതിൽ ഞങ്ങളിതൊക്കെ പ്ലാന്റ് സയൻസ് ഉപയോഗിക്കുന്നതാണ്. ഇതിലൊരു ബ്രാഞ്ചിൽ തന്നെ ഒരു നൂറോളം പ്ലാ ഫ്രൂട്ട് ഉണ്ടാവും. അത്രയും ഹെവി ഫ്രൂട്ടിംഗ് ആണ് ഇതിനകത്ത്. ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. ഇത് മിൽക്ക് ഫ്രൂട്ടിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റുകളാണ്. സ്റ്റാർ ഫ്രൂട്ടിലെ ഏറ്റവും ബെസ്റ്റ് വെറൈറ്റിയാണ്. കാരമ്പോള ഏറ്റവും സ്വീറ്റാണ്. പെട്ടെന്നൊരു ജ്യൂസ് ഉണ്ടാക്കാനും ഇതിൻ്റെ എക്സ്ട്രാക്ട് എടുക്കാനും ഒക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. നല്ല മധുരമുള്ള പഴമാണ്. ഇപ്പോൾ കിട്ടുന്നെല്ലാം വലിയ സൈസുണ്ട്. ഇതിൻ്റെ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന പുളിയുള്ള വെറൈറ്റീസാണ്. ഇതെല്ലാം നല്ല സ്വീറ്റ്, സൂപ്പർ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് വരുന്നത് കമല വെറൈറ്റീസ് എന്ന് പറയുന്ന ഒരു ഓറഞ്ചാണ്. ലൂസ് ജാക്കറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് നാഗ്പൂർ ഓറഞ്ച് ഉണ്ട്. നാഗ്പൂർ ഓറഞ്ച് ഇപ്പോൾ സീസൺ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അബിയുവിൻ്റെ വേറൊരു ട്രീ ആണ്. ഇതൊരു ചെറിയ നിപ്പിൾ സൈസിലാണ് ഉണ്ടാവുക. നേരത്തെ കണ്ടത് നമ്മൾ ഒരു റൗണ്ട് ഷേപ്പാണെങ്കിൽ ഇതൊരു നിപ്പിൾ, ചെറിയൊരു നിപ്പിൾ ഉണ്ടാവും ഫ്രൂട്ടിന്. ഇതിപ്പം ഫെബ്രുവരിയിൽ രണ്ടാമത്തെ ഫ്രൂട്ടിംഗ് ആണിത്. ഇപ്പോൾ ഇവിടെ ഇതിൽ തന്നെ നിറയെ ചെറിയ തൈകൾ, ചെറിയ ഫ്രൂട്ടും വരുന്നുണ്ട്, മെച്യൂർ ആയിട്ടുള്ളതുണ്ട്, പഴുത്തതുണ്ട്. ഇത് അസായി പാമാണ്. അപ്പം നമ്മൾ ആമസോണിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കാണുന്നൊരു യുണീക്ക് ട്രീ ആണ് അസായി പാം. ഇതിൻ്റെ ഫേമസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ന്യൂട്രീഷ്യസ് വാല്യൂ ആണ്. ലോകത്തിലെ ഏറ്റവും ന്യൂട്രീഷ്യസ് വാല്യൂ ഉള്ളൊരു ഫ്രൂട്ടായിട്ടാണ് ഇത് കാണുന്നത്. ഇതിൻ്റെ പൾപ്പ് നമുക്ക് കഴിക്കാനുള്ളതില്ല. ഇത് ജ്യൂസും അതുപോലെ തന്നെ ജെല്ലി, ജാമൊക്കെ ആയിട്ടാണ് ഇത് ചെയ്യുക. അപ്പോൾ ഇതിൽ ഒത്തിരി വിദേശികളൊക്കെ നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഇതിൻ്റെ പൾപ്പ് അവൈലബിൾ ആണോ, ഫ്രൂട്ട് ജ്യൂസ് അവൈലബിൾ ആണോ. ഇത് ഞങ്ങൾ സാധാരണ ഇവിടെ ചെയ്യുന്നത് ഇത് പറിച്ച് ഫ്രഷായിട്ട് തന്നെ മിൽക്കിന് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുകയാണ് ചെയ്യുക. പിന്നെ ഞങ്ങൾ ഇതുകൊണ്ട് ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കും, മിക്സിയിലിട്ട് അടിച്ചതിൻ്റെ പൾപ്പ് എടുക്കാറുണ്ട്. ഹെൽത്ത് ബെനിഫിഷ്യലുള്ളൊരു ഫ്രൂട്ട് ട്രീ ആയിട്ടാണ്. പക്ഷേ ഇത് നമ്മൾ ഒരു കഴിക്കാനുള്ളൊരു ആവശ്യത്തിന് നമുക്ക് റോ ആയിട്ട് നമുക്ക് കഴിക്കാനുള്ള പൾപ്പില്ല അതിൽ. ഇത് ലിപ്പോട്ടിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഇന്ത്യയിലുള്ള മുഴുവൻ ലിപ്പോട്ട് ട്രീസും ഇതിൻ്റെ തൈകളാണ്.
ഇത് ശരിക്ക് ഇതൊരു ബാസ്ക്കറ്റ് ഫുള്ളായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. ഇതിപ്പം നല്ല ഹെവി ഫ്രൂട്ടിങ് ആണ് ട്രീ. ഇതിലിപ്പം ഫ്ലവറിങ് തുടങ്ങുന്നേ ഉള്ളൂ. ഇത് നിറയെ ചെറുതേനീച്ചയാണ് ഇതിൽ വരിക. നമ്മളത് ഫ്ലവറിങ് ടൈമിൽ ഇവിടെ തേനീച്ച കോളനി പോലെയായിരിക്കും. അത്രയും അമേസിങ് ആയിട്ടാണ് ഫ്ലവർ ചെയ്യുക. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇല കാണാതെ തടിയെ കൂടെ ഒരു കാപ്പി ഒക്കെ പൂക്കുന്ന പോലെ പൂവിടും. ഇവിടുത്തെ ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും തൈകളും ഈ ഇതാണ് മാതൃവൃക്ഷം. ഇവിടുന്ന് പലരും നഴ്സറിക്കാരെ കൊണ്ടുപോയി അവിടുന്ന് അവർ മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് ഇന്ത്യയിൽ ഇന്ന് ലിപ്പോട്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ഫ്ലവർ ചെയ്യുന്നത്. ഇത് ശരിക്കൊരു എവർഗ്രീൻ ട്രീയാണ്. ഇതിനകത്ത് നമ്മൾ നടുമ്പോൾ ഉള്ള ഇല ഇപ്പോഴും ഉണ്ടാവും. ഇതൊരു ഏകദേശം ഒരു എട്ട് വർഷമായിട്ടുള്ള ഇതാണ്. ഇവിടുന്ന് ഓരോ നഴ്സറിക്കാർ കൊണ്ടുപോയി അവിടുന്ന് അവർ മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് ഇന്ന് ഇന്ത്യയിലിപ്പോൾ ലിപ്പോട്ടുള്ളത്. ലിപ്പോട്ട് ശരിക്കും ഫിലിപ്പൈൻസിൻ്റെ വൈനറി എന്നാണ് അറിയപ്പെടുക. നമുക്ക് വൈൻ ഉണ്ടാക്കാൻ നല്ലൊരു ഫ്ലേവേർഡ് ആയിട്ടുള്ളൊരു ട്രീ ആണ്, ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ നിറയെ നമ്മൾ വലിയ കൊട്ട കണക്കിന് പറിക്കാനുണ്ടാവും ഇത്. ഇതെല്ലാം വാക്സ് ആപ്പിളാണ്. വാക്സ് ആപ്പിളിൻ്റെ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. പ്രത്യേകിച്ച് ഈ വേനലിൽ വാക്സ് ആപ്പിളെല്ലാം നല്ല രുചികരമാണിത്. ഇതെല്ലാം നല്ല നല്ല രസമുള്ള പേരക്കയാണ്. പേരക്കയുടെ നല്ലൊരു കളക്ഷൻ നമുക്കുണ്ട്. ഫോറസ്റ്റ് ഗുവയാണ്, ചെറി ഗുവ എന്ന് പറയുന്നത്. ഇത് നല്ല ഡാർക്ക് റെഡിലേക്ക് വരും. ഇതിലൊക്കെ ഫ്രൂട്ട് ഉണ്ടാവുന്നത് ആയിരക്കണക്കിനാണ്. ഓരോ ബ്രാഞ്ചിലും നൂറുകണക്കിന് പഴങ്ങളുണ്ടാവും. നല്ല പ്യുവർ റെഡിലേക്ക് വന്ന് നിലത്ത് പഴുത്ത് കഴിഞ്ഞ് നിലത്ത് വീഴുന്ന ആ ഒരു ഇതിലേക്ക് വരുമ്പോൾ നല്ല ടേസ്റ്റാണത്. പച്ചയ്ക്ക് പറിക്കുമ്പോൾ ചെറിയൊരു ടാർട്ട് രുചിയുണ്ട്, പക്ഷേ നല്ല പഴുത്ത് കയ്യിൽ കിട്ടുന്നതിന് നല്ല അസാധ്യമായ രുചിയാണത്. ഇത് നോക്കി, ഇത് നിറയെ പഴങ്ങളാണത്. ഇലയില്ലാതെ ഫ്രൂട്ട് ഉണ്ടാവും ഈ സീസൺ. ഇത് അബിയുവിൻ്റെ ഒരു നല്ല വെറൈറ്റിയാണ്. ഇത് സാധാരണ അബിയു എല്ലാം വലിയ ഒരു മരമായിട്ട് ഒരു ഉയർന്ന് പോകുന്നതാണ്, കമ്പ് കുറഞ്ഞ കമ്പുകളൊക്കെ ആയിട്ട്. ഇത് എന്താ വെച്ചാൽ നിറയെ ബുഷായിട്ട് നിറയെ കമ്പുകളാണ്, നിറയെ ഫ്രൂട്ടുമാണ് ഓരോ കമ്പിലും. ഇതൊക്കെ ഇപ്പം ഫെബ്രുവരിയിൽ തന്നെ അത് ആ ഫ്രൂട്ടായി വരുന്നുണ്ട്. ഇതിൽ നല്ല ഡോർഫായിട്ട് ഇതിനകത്ത് തന്നെ നമുക്കൊരു പത്തഞ്ഞൂറോളം പഴങ്ങൾ കിട്ടും. ഇതിൻ്റെ കമ്പ് ഒടിയില്ല, ഇങ്ങനെ നല്ല ഡോർഫായിട്ട് നിൽക്കുന്നതുകൊണ്ട്. സാധാരണ ഇതിലൊരു കമ്പിലൊരു പത്ത് ഇരുപത്തഞ്ച് പഴം ഉണ്ടായിട്ട് സാധാരണ അങ്ങനെ ഒടിഞ്ഞു പോകുന്നൊരു രീതിയാണ്. പക്ഷേ ഇത് നല്ല ഡോർഫ് വെറൈറ്റി ആയിട്ടാണ് നിൽക്കുന്നത്. ഇത് അബിയുവിൻ്റെ വേറൊരു ട്രീ ആണ്. അബിയുവിൻ്റെ ഒരു നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്. അബിയു കേരളത്തിൽ ഇന്ന് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ട്രീ ആണ്. എല്ലാ വീടിൻ്റെ മുറ്റത്തും ഇനി ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ ഫ്രൂട്ട് കാണും. നമ്മുടെ സ്ട്രീറ്റിലേക്ക് എത്തിയിട്ടില്ല എങ്കിലും ഇനി പെട്ടെന്ന് വരും. ഇത് നമ്മൾ നട്ടു കഴിഞ്ഞാലൊരു ഇരുപത് മാസം കൊണ്ട് തന്നെ നമുക്ക് ഫ്രൂട്ട് ഉണ്ടാവും. ഇത് ഇതിൽ തന്നെ പഴയ വെറൈറ്റീസ് ഉണ്ട്. പഴയത് വെക്കേണ്ട, പഴയത് വെക്കുമ്പോൾ ഒത്തിരി വർഷങ്ങളുണ്ട്, എട്ട് വർഷമൊക്കെ എടുക്കും. ഞങ്ങൾക്കും ഉണ്ടാവും വലിയ മരങ്ങൾ. അതൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല, സീഡായിട്ട് എടുക്കാറില്ല. ഇത് നല്ല രസമായിട്ട് പെട്ടെന്നുണ്ടാവും.
നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് ഫ്രൂട്ട് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ജബോട്ടിക്കാബ. ജബോട്ടിക്കാബയുടെ ഏറ്റവും വലിയൊരു ശേഖരമാണിത്. ഏകദേശം നമുക്ക് ഇവിടെ കായ്ക്കുന്നത് തന്നെ പത്ത് നാനൂറോളം വൃക്ഷങ്ങളുണ്ട്. കൃത്യമായിട്ട് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് എല്ലാവരും നടേണ്ട ഒരു ട്രീയാണ്. കാരണം നല്ല ഗ്രേപ്സ് ആണ്. നമ്മൾ ഈ വിഷമടിച്ച മുന്തിരിങ്ങയൊക്കെ വാങ്ങി കഴിക്കുന്നതിലും നല്ലതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ട്രീ ആണ്. വൺസ് നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് തലമുറയ്ക്ക് ആവശ്യമായ പഴങ്ങളെല്ലാം കിട്ടും. വളരെ കുറഞ്ഞ കെയർ മതി. നമുക്ക് സൺലൈറ്റോ ഷെയ്ഡോ ഒക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, സൺലൈറ്റാണ് ഏറ്റവും നല്ലത്. ഇത് ചട്ടിയിൽ തന്നെ കായ്ച്ചു നിൽക്കുന്ന ഒരു പ്രിക്കോസി വെറൈറ്റിയാണ്. ഇത് നല്ല സൂപ്പർ പഴമാണ്. ഇതിൻ്റെ സൈസും വലിയ ബോളാണ് ഫ്രൂട്ട് വരുന്നത്. നമുക്ക് ഞങ്ങളുടെ പ്ലാന്റ് സയൻസും കൂടെ ഉപയോഗിച്ചാൽ മതി, നമുക്ക് ഏറ്റവും നല്ല സ്വീറ്റായിട്ട് നല്ല സൈസിൽ കിട്ടും ഫ്രൂട്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഒരേ സമയം തന്നെ ഫ്ലവറും ഫ്രൂട്ടും അതുപോലെ തന്നെ സെമി റൈപ്ഡ് റൈപ്ഡ് ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം നമുക്കൊരു ത്രൂ ഔട്ട് നമുക്ക് പഴം കൺസ്യൂം ചെയ്യാം. ജബോട്ടിക്കാബെല്ലാം നമുക്ക് രണ്ടര വർഷം മൂന്ന് വർഷം കൊണ്ട് കൃത്യമായിട്ട് കായ്ക്കും. ഇപ്പം മാർക്കറ്റിൽ ഇന്ന് നിലവിലുള്ളത് പല വെറൈറ്റീസ് ഉണ്ട്. ചിലതൊക്കെ ലേറ്റ് ഫ്രൂട്ടിങ് ട്രീ ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഈ ലേറ്റ് ഫ്രൂട്ടിങ് ട്രീസാണ് കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പലർക്കും ഫ്രൂട്ട് കിട്ടാത്തത്. ഇനി തന്നെ ഇനിയൊരു പുതിയ ഇത് വെച്ച് കഴിഞ്ഞാൽ പോലും രണ്ടര വർഷത്തിനുള്ളിൽ നമുക്ക് കൃത്യമായിട്ട് അതിന് ഫ്രൂട്ട് കിട്ടിത്തുടങ്ങും. ഇത് എസ്കാർലറ്റ് വെറൈറ്റിയാണ്. എസ്കാർലറ്റും ഈ പറഞ്ഞ ഏർലി ഫ്രൂട്ടിംഗ് ആണ് ഇത്. ഇതിലിപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പഴുത്തതുണ്ട്, പച്ചയായിട്ടുള്ളതുണ്ട്, പൂ വരുന്നുണ്ട്. അപ്പോൾ ഇതും നമുക്ക് നല്ല രീതിയിൽ ചട്ടിയിൽ നടാം. പ്ലാന്റ് സയൻസ് അപ്ലൈ ചെയ്താൽ മതി. ഇനി ഫ്രൂട്ടായി കഴിഞ്ഞാൽ മണ്ണിൽ വീടിൻ്റെയൊക്കെ മുൻവശത്തോ നമുക്ക് വലിയൊരു ഡിസ്റ്റർബിങ് ഇല്ലാത്തൊരു ട്രീ ആണ്. അതിന് വലിയൊരു വേര് പടലങ്ങളോ അല്ലെങ്കിൽ ഒത്തിരി കനോപ്പി ഇലകളൊന്നുമില്ല. നല്ല ക്യൂട്ടായിട്ട് നമുക്കിതിനെ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ട്രീ ആണിത്. ഇത് ഇതിൻ്റെ ഒരു റെഡ് കളറാണ് കൂടുതൽ ഈ എസ്കാർലറ്റിന് വരുന്നത്. ഇത് റെഡ് ഹൈബ്രിഡാണ്. റെഡ് ഹൈബ്രിഡും നല്ലൊരു വെറൈറ്റിയാണ്. ഇന്ന് കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ ഇന്ന് കാണുന്നൊരു വെറൈറ്റിയാണ് റെഡ് ഹൈബ്രിഡ്. ഇതും നമുക്ക് ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്ക് ഫ്രൂട്ട് കിട്ടി തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ കൃത്യമായ പ്ലാന്റ് സയൻസ് നമ്മൾ പ്ലാന്റ് വാങ്ങുമ്പോൾ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഇതെല്ലാം നമ്മുടെ ഒരു ജബോട്ടിക്കാബയുടെ ഒരു എക്സ്ക്ലൂസീവ് കളക്ഷനാണ്. ഇതെല്ലാം നമ്മൾ ഫ്രൂട്ടഡ് ആയിട്ടുള്ളതും ബഡഡ് ആയിട്ടുള്ളതും ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ളതും നിറയെ ഫ്ലവർ ചെയ്തിട്ടുള്ളതും ഇതെല്ലാം ചട്ടിയിലാണ്. ഇത് നമുക്ക് ഇത് ഓരോ ആഴ്ചയും ഇതിൻ്റെ ഇന്നിപ്പം കണ്ടേക്കുന്ന പോലെയല്ല, അടുത്ത ആഴ്ചയാകുമ്പം ഇത് ഇതിൻ്റെ ഇരട്ടി ഫ്രൂട്ട് ലോഡ് ചെയ്യും. ചില സമയത്ത് നിറയെ ഫ്ലവേഴ്സ് ആയിരിക്കും, ചില സമയത്ത് നിറയെ റെഡ് ആയിരിക്കും, ചിലയിടത്ത് ചില സമയത്ത് ഗ്രീൻ ഫ്രൂട്ട്സ് ആയിരിക്കാം.
ചിലപ്പോൾ അത് നല്ല റെഡിലേക്ക് വരും, ബ്ലാക്കിലേക്ക് വരും. വളരെ അമേസിങ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്കിതുകൊണ്ട് വൈനും ജെല്ലും ജാമും ഫ്രഷായിട്ട് ഉണ്ടാക്കാം. നമുക്ക് നമ്മളെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന പഴങ്ങളല്ലേ. ഇത് ഞങ്ങളുടെ ഒരു ഹിൽ ടോപ്പ് സ്റ്റേഷനാണ്, കാപ്പാട്ടുമല എന്ന് പറയും. ഫാമിൻ്റെ ഏറ്റവും ഉയർന്ന ഒരു പ്രദേശമാണ്. ടെൻറ്റ് ക്യാമ്പിങ്, അതുപോലെ ക്യാമ്പിങ്, ക്യാമ്പ് ഫയർ പ്രോഗ്രാംസ് ഒക്കെ നടത്താനായിട്ട് ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. ഏറ്റവും എലിവേറ്റഡ് ആയിട്ടുള്ള ഈ പ്രദേശത്ത് ഏറ്റവും ഉയർന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പഴത്തോട്ടത്തിൻ്റെ ഒരു മനോഹാരിത കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം വയനാടൻ ചുരങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ല വെതറാണ്. ഇവിടെ ഞങ്ങൾ ഓപ്പൺ ചെയ്യുന്നത് ഒരു നാല് മണി, വൈകുന്നേരം നാല് മണി തുടങ്ങിയിട്ട് നെക്സ്റ്റ് ഡേ ഒരു ലെവൻ ഒ ക്ലോക്ക് വരെയാണ്. ഇപ്പം പൂൾ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പായിട്ട് ആക്ടിവിറ്റീസിനൊക്കെ പറ്റുന്നൊരു ഏരിയയാണിത്. ഇവിടെ ഉള്ളത് എ ഫ്രെയിം ക്യാബിനുകളാണ്. അപ്പോൾ ഇവിടെ ഈ ഭാഗങ്ങൾ ഒരു ചെറിയ ഏരിയ കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ പഴത്തോട്ടം. അപ്പോൾ പഴത്തോട്ടത്തിൽ തന്നെ നമുക്ക് ഒരു നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് നേച്ചർ ഫ്രണ്ട്ലി എൻവയോൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്. വലിയ കൺസ്ട്രക്ഷൻസൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു പ്രകൃതിയിൽ ഉള്ള ഒരു നിർമ്മിതികളാണ് ഇവിടെ അധികവും നടത്തിയിട്ടുള്ളത്. കോഴിക്കോട് നിന്ന് ഇവിടെ എത്താനായിട്ട് ഹാർഡ്ലി ഒരു forty five minutes to one hour മതി. അപ്പോൾ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് ഒരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റാണ്. അപ്പോൾ ഞങ്ങളുടെ ഫാം മുഴുവൻ ഏകദേശം ആയിരത്തോളം ഇനം പഴങ്ങളുണ്ട്. അതുപോലെ തന്നെ സീസണലായിട്ട് എല്ലാവിധ പഴങ്ങളും കാണാം. അതുപോലെ വലിയൊരു ബയോഡൈവേഴ്സിറ്റിയാണ്. ഒരുവിധം ലോകത്തിലുള്ള എല്ലാവിധ സസ്യങ്ങളും ഞങ്ങൾ ഹെർബ്സ്, അതുപോലെ ഫോറസ്റ്റ് ഫ്രൂട്ട്സ്, exotic plants എല്ലാം ഇതിനകത്തുണ്ട്. ഏകദേശം എല്ലാത്തിനെയും പഴങ്ങൾ. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ജബോട്ടിക്കാബ ഫ്രൂട്ട് ട്രീസിൻ്റെ കളക്ഷനാണ് നമുക്കുള്ളത്. ഏകദേശം പത്ത് അഞ്ഞൂറോളം ഫ്രൂട്ട് ട്രീസ് തന്നെ ഫാമിലുണ്ട്. പിന്നെ വലിയൊരു നമുക്കൊരു ദിവസം ശരിക്ക് പ്രകൃതിയുമായിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു അമേസിങ് പ്ലേസ് ആയിട്ടാണ് ഞങ്ങളിതിനെ പ്രസൻറ്റ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് ഇവിടെ നമുക്ക് സ്റ്റേ ഉണ്ട്. അപ്പോൾ വില്ലാസ്, എ സി വില്ലകളുണ്ട്. അതുപോലെ തന്നെ ക്യാമ്പിംഗ് സൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഫാം സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഓരോ സബ്ജക്റ്റിനെ കുറിച്ചുള്ള സ്പെസിഫിക് ആയിട്ടുള്ള സെഷനുകൾ വൺ ഡേ ഇവിടെ താമസിച്ച് ഇവിടെ ഫാമിൽ നിന്ന് പഠിക്കാനുള്ളത് ബുക്കിംഗ് അനുസരിച്ചിട്ടാണ്. ഒരു പതിനഞ്ച് ഇരുപത് പേരുടെ ഗ്രൂപ്പായിട്ടാണ് അത് വരുന്നത്. അപ്പോൾ അതിൽ കേരളത്തിലെ ഏറ്റവും നല്ല പ്ലാന്റ് സയൻറ്റിസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഫാമുകളിൽ ഏകദേശം ആയിരത്തോളം ഇനം വെറൈറ്റീസ് എല്ലാം കണ്ട് നമുക്ക് എൻജോയ് ചെയ്ത് ഇതിനകത്ത് നിന്ന് കൃഷികൾ പഠിക്കാനും, അതുപോലെ ഞങ്ങൾക്ക് കൃത്യമായൊരു പ്ലാന്റ് സയൻസ് ഉണ്ട്. അപ്പോൾ പ്ലാന്റ് സയൻസ് ശരിക്ക് എല്ലാവരും പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യുന്നവർ തുടങ്ങി പച്ചക്കറി കൃഷികൾ, പഴം, ഹോം ഓർച്ചാർഡ്, പഴത്തോട്ടങ്ങൾ, പ്ലാന്റേഷനായിട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന മോഡേൺ ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. അപ്പോൾ അത് അത് അതുണ്ട്. പിന്നെ കൂടാതെ നമ്മൾക്ക് ഈ ഓരോ പഴങ്ങൾ ഏകദേശം ആയിരത്തോളം വെറൈറ്റീസ് ഉണ്ട്. അതിൽ എണ്ണൂറോളം നെയിംഡ് വെറൈറ്റീസാണ്. പത്തിരുന്നൂറെണ്ണം മ്യൂട്ടേഷനൊക്കെ സംഭവിച്ചിട്ടുള്ള വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഓരോ പഴച്ചെടികൾക്കും ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്റ്റോറി ഉണ്ട്. അപ്പോൾ ഇത് വന്ന സ്ഥലം, എവിടെ നിന്നാണ് കൊണ്ടുവന്നത്, എത്ര വർഷമായി, അതിൻ്റെ ഫ്രൂട്ടിൻ്റെ ക്വാളിറ്റീസ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സെഷനും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏറ്റവും ഇമ്പ്രസീവായിട്ടുള്ള ഏറ്റവും നല്ല രീതിയിൽ കൃഷി മനസ്സിലാക്കാനുള്ളൊരു സെഷനാണ്. പിന്നെ ഇവിടെ നമുക്ക് ഇത് ഇത് കണ്ട് മനസ്സിലാക്കാൻ തന്നെ ഏകദേശം ഒരു നാല് മണിക്കൂർ ആവശ്യമുണ്ട്. മലയാളികളുടെ ഇപ്പോഴും ഒരു സ്വപ്നം വിദേശത്തൊരു ജോലിയാണ്. നല്ല ജോലി നമ്മൾ കളഞ്ഞ് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് മലയാളികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ സഹോദരങ്ങൾക്കും നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്തൊരു സബ്ജക്റ്റാണ്. അത് അതപ്പം നമുക്കറിയാം അത് എത്രത്തോളം നമുക്ക് ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു ഇംപ്രഷനാണ് ആൾക്കാരുടെ ഇടയ്ക്ക് ക്രിയേറ്റ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും അതുപോലെ തന്നെയായിരുന്നു എല്ലാവർക്കും ഇതിനെ ഒത്തിരി റെസിസ്റ്റ് ചെയ്തു. പക്ഷേ നമുക്ക് നമ്മുടെ പാഷൻ, ഞാൻ I T എനിക്ക് വളരെ ഇഷ്ടമുള്ള ഏരിയയാണ്. ഇപ്പോഴും ഞാൻ ട്രെയിനിങ്ങും ടെക്നോളജി സർട്ടിഫിക്കേഷൻസൊക്കെ ഉണ്ട്. പക്ഷേ കൃഷി വളരെ അതിമനോഹരമായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ എപ്പോഴും ഇതിനകത്തേക്ക് വരുന്നവരോട് ഒരു കാര്യം പറയാനുള്ളത്, കൃഷി തന്നെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ വിജയിക്കില്ല. കാരണം നമുക്കറിയാം നമ്മുടെ കേരളത്തിലെ ഉൽപ്പന്നങ്ങളുടെ വില നിലവാരം വളരെ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ കാലാവസ്ഥയിലുള്ള പ്രശ്നങ്ങൾ. അപ്പം വരുന്നവരോട് എനിക്ക് പറയാനുള്ളൂ ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ പാഷൻ കൃഷിയാണെങ്കിൽ നിങ്ങളുടെ സ്ഥലം ശരിക്കൊരു പ്രൊഫഷണൽസിനെ കൊണ്ട് അതൊന്ന് സ്റ്റഡി ചെയ്യിപ്പിക്കുക. അതിനുശേഷം അതിലേറ്റവും അനുകൂലമായ ഘടകങ്ങൾ അനുസരിച്ചിട്ട് നമുക്കൊരു മോഡൽ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഫാം ടൂറിസം ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഫാം ടൂറിസം ഉണ്ടെങ്കിൽ നമ്മുടെ കൃഷി നമുക്ക് വിജയിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കൂ. നമ്മുടെ കേരളത്തിൻ്റെ ഈ യുണീക്ക് ക്ലൈമറ്റ്, അതുപോലെ തന്നെ നമുക്കറിയാം ഗോഡ്സ് ഓൺ കൺട്രി, ലോകം മുഴുവനുള്ള ആൾക്കാർ വളരെയധികം ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ് നമ്മുടെ കേരളത്തിൽ വന്ന് താമസിക്കുക. എസ്പെഷ്യലി നമ്മുടെയൊക്കെ rural life, village life, experiential പ്രോഗ്രാമുകളൊക്കെ enjoy ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതൊരു വലിയ സാധ്യതയാണ്. അപ്പോൾ വരുന്നവർ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സ്റ്റഡി ചെയ്യുക, നമ്മുടെ ലാൻഡ്, അതിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കുക, അതിനുശേഷം ഒരു മോഡൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഫാം ടൂറിസം നടത്തുക. പിന്നെ ഇതിൽ സ്വന്തമായിട്ട് കുറച്ച് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ, മണ്ണും ഇതൊക്കെ ആയിട്ട് താല്പര്യമുള്ളവർക്ക് മാത്രമേ, ഇതൊരു വൈറ്റ് കോളർ ജോബല്ല.